കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് രമേശ് ചെന്നിത്തലയായിരുന്നു പ്രതിപക്ഷ നേതാവ്. രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് അടുത്ത മുഖ്യമന്ത്രി, അതാണ് ഒരു നാച്ചുറൽ ചോയ്സ്. ആ ചോയ്സിലേക്ക് വരേണ്ടതാണ്, വരുമായിരുന്നു. പക്ഷേ ഭരണം കിട്ടിയില്ല, മുന്നണി പരാജയപ്പെട്ടു. അതുകൊണ്ട് രമേശ് ചെന്നിത്തലയ്ക്ക് ആ പദവി നഷ്ടപ്പെട്ടു. പിന്നീട് പ്രതിപക്ഷ നേതൃസ്ഥാനവും നഷ്ടപ്പെട്ടു. ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവ് vd satheesan ആണ്. congress വിജയിച്ചാൽ നാച്ചുറൽ ചോയ്സ് vd satheesan തന്നെയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് Muslim League Muslim League Indian Union Muslim League, അതിൻ്റെ നിലനിൽപ്പ് പലപ്പോഴും അധികാരത്തെ ആശ്രയിച്ചാണ്. അധികാരത്തിൻ്റെ ശീതള ഛായയില്ലാതെ ലീഗിന് പിടിച്ചു നിൽക്കാനാവില്ല. ഇപ്പം ഇതേ Kerala ത്തിൽ രണ്ട് തവണയാ, അഞ്ചും അഞ്ചും പത്ത് വർഷം ലീഗ് അധികാരത്തിലില്ല. ലീഗിന് അധികാരത്തിൻ്റെ തണലില്ല. ഈ തവണ കൂടി congress പരാജയപ്പെട്ടാലുണ്ടല്ലോ, udf പരാജയപ്പെട്ടാൽ അത് ഏറ്റവും അധികം ക്ഷയിപ്പിക്കുക മുസ്ലിം ലീഗിനെയായിരിക്കും. ഞാനൊരു കാര്യം കൂടെ പറയാം. മലപ്പുറം ജില്ലയിലെ അതുവരെയും ഇംഗ്ലീഷ് മീഡിയം ഇംഗ്ലീഷ് പഠിക്കത്തില്ല മുസ്ലിങ്ങൾ. ഇംഗ്ലീഷ് ചെകുത്താൻ്റെ ഭാഷയാണ്. അത് അവർ ബ്രിട്ടീഷുകാരുടെ ഭാഷ എന്നുള്ള മട്ടിലാണ് അവർ കണക്കാക്കിയത്. അതുകൊണ്ട് നമ്മളാരും പഠിക്കരുത് എന്നായിരുന്നു അന്നത്തെ മുസ്ലിം പുരോഹിതന്മാരും മത നേതാക്കളുമൊക്കെ പഠിപ്പിച്ചിരുന്നത്. പക്ഷേ സി എച്ച് മുഹമ്മദ് കോയ പറഞ്ഞത് പറ്റില്ല. ഇംഗ്ലീഷ് പഠിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ സമൂഹ സമുദായത്തിന് മുന്നോട്ട് വരാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ആ മലപ്പുറം ജില്ലയിൽ ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള മുസ്ലിം ബെൽറ്റിൽ മുഴുവനും ധാരാളം ഗവൺമെൻറ് സ്കൂളുകൾ കൊണ്ടുവരാൻ സി എച്ച് മുഹമ്മദ് കോയ വിദ്യാഭ്യാസ മന്ത്രി മുൻകൈയെടുത്തു.
തദ്ദേശ തിരഞ്ഞെടുപ്പും നിയമസഭാ തിരഞ്ഞെടുപ്പും ആസന്നമായിരിക്കെ ആനുകാലിക രാഷ്ട്രീയ സംഭവ വികാസങ്ങളെക്കുറിച്ച് പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകനായ ജേക്കബ് ജോർജ് എക്സ്പ്രസ് കേരളയ്ക്ക് നൽകിയ അഭിമുഖത്തിന്റെ അവസാന ഭാഗം കാണുക. രണ്ടായിരത്തി ഇരുപത്തിയാറില് Kerala ത്തിൽ കോൺഗ്രസിനെ ആരായിരിക്കും നയിക്കുന്നത്?
കോൺഗ്രസിൻ്റെ നല്ല സാധാരണ പതിവ് എന്ന് പറയുന്നത് പ്രതിപക്ഷ നേതാവ് അടുത്ത മുഖ്യമന്ത്രി ആവുക എന്നുള്ളതാണ്. മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്, വ്യതിയാനങ്ങൾ വന്നിട്ടുണ്ട്, സംശയമൊന്നുമില്ല. രാഷ്ട്രീയമാണ്, രാഷ്ട്രീയമനുസരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട നിയമസഭാ അംഗങ്ങൾ കൂടിയാണ് നേതാവിനെ തിരഞ്ഞെടുക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് രമേശ് ചെന്നിത്തലയായിരുന്നു പ്രതിപക്ഷ നേതാവ്.
രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് അടുത്ത മുഖ്യമന്ത്രി, അതാണ് ഒരു നാച്ചുറൽ ചോയ്സ്. ആ ചോയ്സിലേക്ക് വരേണ്ടതാണ്, വരുമായിരുന്നു. പക്ഷേ ഭരണം കിട്ടിയില്ല, മുന്നണി പരാജയപ്പെട്ടു. അതുകൊണ്ട് രമേശ് ചെന്നിത്തലയ്ക്ക് ആ പദവി നഷ്ടപ്പെട്ടു. പിന്നീട് പ്രതിപക്ഷ നേതൃസ്ഥാനവും നഷ്ടപ്പെട്ടു. ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. congress വിജയിച്ചാൽ നാച്ചുറൽ ചോയ്സ് വി ഡി സതീശന് തന്നെയാണ്.
കോൺഗ്രസ്സിൽ പിളർപ്പിന് വല്ല സാധ്യതയുണ്ടോ?
കോൺഗ്രസ്സിൽ അങ്ങനെ പിളർപ്പെടുന്ന സാധ്യതയില്ല. ആ കൂടി പിളരാനും മാത്രം വലിയ പാർട്ടിയൊന്നും അല്ല congress.
സാധ്യതയില്ല.
പക്ഷേ congress പിളരരുതെന്നും congress ശോഷിക്കരുതെന്നും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന കേരളീയരിൽ ഒരാളാണ് ഞാൻ. കാരണം കേ congress Kerala ത്തിൽ നിന്നല്ല ഇന്ത്യയിൽ പോലും പരാജയപ്പെടരുത്. ഇന്ത്യ മഹാരാജ്യത്ത് congress ക്ഷയിച്ചപ്പോഴാണ് വർഗീയ ശക്തികൾ തലപൊക്കിയത്. അതൊരു വലിയ വലിയ മുന്നറിയിപ്പാണ്. പക്ഷേ ആ മുന്നറിയിപ്പ് അതേ അർത്ഥത്തിൽ അതേ വ്യാപ്തിയിൽ കാണാൻ ഇന്ന് congress നേതൃത്വത്തിനാവുന്നില്ല. Kerala ത്തിലും അത് സംഭവിക്കും. Kerala ത്തിൽ ബി ബി ജെ പി ഇവിടെ വളരു വളർന്നാൽ വളരുന്നതിന് കാരണം ഏതെങ്കിലും പാർട്ടി ക്ഷയിക്കണമല്ലോ, ഏതെങ്കിലും പാർട്ടി ക്ഷീണിക്കണമല്ലോ. അങ്ങനെ Kerala ത്തിലെ ഒരു പാർട്ടിയും ക്ഷീണിക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് Muslim League Muslim League Indian Union Muslim League, അതിൻ്റെ നിലനിൽപ്പ് പലപ്പോഴും അധികാരത്തെ ആശ്രയിച്ചാണ്. അധികാരത്തിൻ്റെ ശീതള ഛായയില്ലാതെ ലീഗിന് പിടിച്ചു നിൽക്കാനാവില്ല. ഇപ്പം ഇതേ Kerala ത്തിൽ രണ്ട് തവണയാ, അഞ്ചും അഞ്ചും പത്ത് വർഷം ലീഗ് അധികാരത്തിലില്ല. ലീഗിന് അധികാരത്തിൻ്റെ തണലില്ല. ഈ തവണ കൂടി congress പരാജയപ്പെട്ടാലുണ്ടല്ലോ, U D F പരാജയപ്പെട്ടാൽ അത് ഏറ്റവും അധികം ക്ഷയിപ്പിക്കുക മുസ്ലിം ലീഗിനെയായിരിക്കും. ഏറ്റവും അധികം പ്രക്ഷുബ്ധമാക്കുക മുസ്ലിം ലീഗിനെയായിരിക്കും. രാഷ്ട്രീയമായിട്ടിതൊരു വലിയ പ്രശ്നമായിരിക്കും. അതുതന്നെയാണ്. അതുകൊണ്ട് congress ശക്തമായിരിക്കണം. ശക്തമായൊരു congress Kerala ത്തിന് മാത്രമല്ല ഇന്ത്യക്കും പ്രയോജനമാണ് പ്രയോജനകരമാണ്. യാതൊരു സംശയവുമില്ല ഇന്ത്യൻ മഹാ ഇന്ത്യൻ സമൂഹത്തിനും.
പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ വി ഡി സതീശന്റെയും വി എസ് അച്യുതാനന്ദന്റെയും പ്രവർത്തനം താരതമ്യം ചെയ്യുമ്പോൾ എന്താണ് പറയാനുള്ളത്?
പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് ഞാൻ വി എസ് അച്യുതാനന്ദനാണ് മുൻതൂക്കം നൽകുന്നത്. കാരണം vs achuthanandan ഒരു communist നേതാവ് എന്ന നിലയ്ക്ക്, C P M secretary എന്ന നിലയ്ക്ക് ഒരു മികച്ച പാർട്ടി പ്രവർത്തകനാണ്, മികച്ച രാഷ്ട്രീയ നേതാവാണ്, മികച്ച communist നേതാവാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജനസമ്മതി ഇല്ലായിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിലാണ് അദ്ദേഹം പ്രതിപക്ഷ നേതാവാകുന്നത്. പ്രതിപക്ഷ നേതാവായതോടുകൂടി vs achuthanandan ഏറ്റെടുത്ത ചില വിഷയങ്ങളുണ്ട്. മതികെട്ടാൻ മല മുതലിങ്ങോട്ട് കുറേ മതി മതികെട്ടാൻ മല അവിടെ ഞാൻ പോയിട്ടുണ്ട്. അവിടെയൊക്കെ ആ മനുഷ്യൻ സഞ്ചരിച്ചത്, പ്രതിപക്ഷ നേതാവെന്ന നിലയ്ക്ക് സഞ്ചരിച്ചത് ജീപ്പിലൊക്കെയാണ് പോകുന്നത്. ആ ജീപ്പ് എന്നൊക്കെ പറഞ്ഞാൽ ദുർഘടം പിടിച്ച വഴിയാണ്, കുന്നിങ്ങനെ കയറി പോകണം. അത് ഇളകിക്കിടക്കുന്ന കല്ലുകൾ, റോഡൊന്നുമില്ല, നമുക്ക് ചുറ്റപ്പെടുത്ത റോഡൊന്നുമില്ല. ഒരു കല്ലിൽ നിന്ന്, ഒരു ഉരുളൻ കല്ലിൽ നിന്ന് വേറൊരു കല്ലിലേക്ക് ജീപ്പെടുത്ത് ചാടുകയാണ്, അതേ പറ്റുള്ളൂ. അവിടുത്തെ ഡ്രൈവർമാർക്കൊക്കെ അത് ഓടിക്കാൻ പറ്റുള്ളൂ. അങ്ങനത്തെ കഷ്ടപ്പെട്ടാണ് അദ്ദേഹം അങ്ങനത്തെ വിഷയങ്ങൾ ഉന്നയിച്ച് Kerala പൊതുസമൂഹത്തിൻ്റെ പൊതുധാരയിലേക്ക് അത്തരം വിഷയങ്ങളെ കൊണ്ടുവന്നു. അതിൽ vs achuthanandan വിജയിച്ചു, ഒരു രാഷ്ട്രീയ നേതാവായിട്ട്, പ്രതിപക്ഷ നേതാവായിട്ട്. അതുകൊണ്ട് Kerala കണ്ട ഏറ്റവും മികച്ച മികവുള്ള പ്രതിപക്ഷ നേതാവ് ആര് എന്ന് ചോദിച്ചാൽ vs achuthanandan എന്ന് തന്നെ പറയും. അതുമായിട്ട് നോക്കുമ്പോൾ vd satheesan ആ നിലയ്ക്ക് എത്തിയിട്ടില്ല. പക്ഷേ vd സതീശനെ എഴുതിത്തള്ളാനാവില്ല. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെതായ കഴിവുകൾ ഉപയോഗിക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റേതായ ഇടപെടൽ നടത്തുന്നുണ്ട്. Kerala നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് വളരെയധികം ശോഭിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് vd satheesan. അതുകൊണ്ട് അതിനെ കുറ്റപ്പെടുത്തുകയോ കുറച്ച് കുറച്ച് കാണിക്കുകയോ ചെയ്യുകയല്ല. പക്ഷേ vs അച്യുതാനന്ദന് വ്യക്തിപരമായിട്ട് ഒത്തിരി നേട്ടമുണ്ടാക്കി കൊടുത്തത് അദ്ദേഹത്തിൻ്റെ പ്രതിപക്ഷ നേതൃസ്ഥാനമാണ് എന്ന് ഒരിക്കൽ കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയാറില് അധികാരം ലഭിച്ചാലും ഇല്ലെങ്കിലും U D എഫിന് മുസ്ലിം ലീഗ് തലവേദനയാകുമെന്ന് തോന്നുന്നുണ്ടോ?
മുസ്ലിം ലീഗിനെക്കുറിച്ച് നിങ്ങളൊക്കെ പറയുന്നതിനേക്കാൾ എനിക്ക് കുറേ കൂടി പോസിറ്റീവായ ചില കാഴ്ചപ്പാടുണ്ട്. Kerala രാഷ്ട്രീയത്തിൽ മുസ്ലിം ലീഗിന് ഒരു വലിയ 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 പങ്കാളിത്തമുണ്ട്. അത് Kerala ത്തിലെ ജനാധിപത്യത്തിൽ ഒരു സമുദായ പാർട്ടിക്കുള്ള പങ്കാളിത്തമാണ്. അത് അങ്ങേയറ്റം പോസിറ്റീവായൊരു പങ്കാ പങ്കാളിത്തമാണ്. ആദ്യം അമ്പത്തേഴിലെ communist ഗവൺമെൻറ് ചരിത്രത്തിലൂടെ നമ്മൾ കടന്നു വരികയാണ്. അപ്പോൾ അമ്പത്തേഴിലെ ഗവൺമെൻറ്, അതിനെ എതിർക്കുന്ന congress, ആ കോൺഗ്രസ്സിന് അന്ന് മുസ്ലിം ലീഗ് എന്നൊക്കെ പറയുന്നത് അന്ന് നമ്മൾ ജിന്നയുടെ മുസ്ലിം ലീഗ്, ഇന്ത്യയെ പിളർപ്പിലേക്ക് നയിച്ച മുസ്ലിം ലീഗ്, അതിൻ്റെ ഒരു പിന്തുടർച്ച എന്ന നിലയ്ക്ക് മൊയ്തു മൗലവിയെ പോലെയുള്ള വലിയ ദേശീയ മുസൽമാൻ മുസ്ലിം മുസ്ലിം നേതാക്കൾ, അവർക്ക് പോലും മുസ്ലിം ലീഗിനെ അങ്ങോട്ട് കൂട്ടാൻ മടിയായിരുന്നു. അവരൊക്കെ congress നേതാക്കളാണ്. കോൺഗ്രസിൻ്റെ അനിഷേധ്യരായ തലമൂത്ത നേതാക്കൾ, സ്വാതന്ത്ര്യ സമര സേനാനികൾ. പിന്നീട് ദേശീയ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ Kerala ത്തിൽ congress പ്രസ്ഥാനം വളർന്നു വരുന്നു. ആ കോൺഗ്രസിലും പ്രധാന നേതാക്കൾ ദേശീയ മുസ്ലിങ്ങളാണ്. അവർക്ക് പോലും മുസ്ലിം ലീഗുമായിട്ട് അങ്ങോട്ട് യോജിപ്പിലെത്താൻ കഴിയുന്നില്ല. അന്ന് പക്ഷേ ഫാദർ വടക്കൻ പറയുമായിരുന്നു, congress മുസ്ലിം ലീഗുമായിട്ട് സഖ്യമുണ്ടാക്കണം, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകളെ പരാജയപ്പെടുത്താൻ congress മുന്നണി ഉണ്ടാക്കണം. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ അമ്പത്തേഴിലെ ഗവൺമെൻറ് വിമോചന സമരം, ആ ഗവൺമെൻറ് പരാജയപ്പെട്ടു. ഇ എം എസ് ഗവൺമെൻറ് താഴെയിട്ടു. പിന്നീട് അറുപതിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ congress മുന്നണി ഉണ്ടാക്കി. അതിനകത്ത് പി എസ് പിയും മുസ്ലിം ലീഗും, മൂന്ന് കക്ഷികളുടെ മുന്നണി. ആ മുന്നണിയുടെ മുഖ്യമന്ത്രിയായിട്ട് Pattom Thanupillai, P S P നേതാവ് പട്ടം താണുപിള്ള മുഖ്യമന്ത്രിയായി. അപ്പോഴന്ന് ഇ എം എസ് കളിയാക്കി, ഇത് മുക്കൂട്ട് മുന്നണിയാണ് എന്നും പറഞ്ഞിട്ട്. പക്ഷേ ലീഗ് കോൺഗ്രസിൻ്റെ കൂടെ ഉറച്ചു നിന്നു. ലീഗിന് ഒത്തിരി ക്ഷീണമുണ്ടായി. ഒത്തിരി ക്ഷീണമെന്ന് വെച്ചാൽ അവിടെ സീതി സാഹിബിനെ സ്പീക്കറാക്കാം, മന്ത്രിസ്ഥാനം കൊടുത്തില്ല, മന്ത്രിസ്ഥാനം കൊടുത്തില്ല, ഓർക്കണം. സ്പീക്കറാക്കി. സ്പീക്കറാക്കണമെങ്കിൽ തന്നെ നിങ്ങൾ പാർട്ടി സ്ഥാനം, പാർട്ടിയിലെ സ്ഥാനമാനങ്ങളെല്ലാം ഒഴിഞ്ഞിട്ട് വരണം എന്ന് പറഞ്ഞു. അങ്ങനത്തെ വ്യവസ്ഥകൾ, കഠിനമായ വ്യവസ്ഥകൾ വെച്ച് നാണം കെടുത്തിയാണ്. പക്ഷേ എന്നിട്ടും ലീഗ് കൂടെ നിന്നു. ഇനി പിന്നെ ഇങ്ങോട്ട് വന്നിട്ട് ബാബ്രി മസ്ജിദിൻ്റെ ആ ഒരു തകർച്ച വന്നില്ലേ, ആ സമയത്തൊക്കെ മുസ്ലിം ലീഗ് എന്ത് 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 പക്വതയോടെയുള്ള സമീപനമാണ് സ്വീകരിച്ചത്. ഒരു തരത്തിലും വികാരാവേശം കൊള്ളാതെ അങ്ങേയറ്റത്തെ സമചിത്തതയോടെ ആ വലിയ വിഷയത്തെ, ഇന്ത്യയിലെ മുസൽമാന്മാർ, മുസ്ലിം സമുദായം നേരിട്ട വലിയ ഭീഷണിയെ, പീഡനത്തെ ധൈര്യപൂർവ്വം സമാധാനത്തിൻ്റെ അന്തരീക്ഷത്തിൽ നേരിടാൻ കഴിഞ്ഞു. Kerala ത്തിൽ ഒരു പ്രശ്നം ഉണ്ടായില്ല. അതിന് നേതൃത്വം കൊടുത്തത് അന്നത്തെ പാണക്കാട് ശിഹാബ് തങ്ങൾ, ലീഗിൻ്റെ സമുന്നതനായ നേതാവാണ്. അങ്ങനെയുള്ള നേതാക്കന്മാർ എപ്പോഴും ലീഗിനെ നല്ല വഴിയിൽ കൂടി നടത്തി, നേർവഴിയിൽ കൂടി നടത്തി, രാഷ്ട്രീയത്തിൻ്റെ പാതയിലൂടെ നടത്തി.
പിന്നീട് ഇങ്ങനത്തെ ഒരു ലീഗ് എന്ത് ചെയ്യും തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ എന്നതും ചോദിച്ചിട്ട് കാര്യമില്ല. ലീഗിന് ലീഗിൻ്റേതായ ഒരു രാഷ്ട്രീയമുണ്ട്. ഇപ്പോൾ ഞാനൊരു ഉദാഹരണം കൂടി പറയാം. ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ കാലത്താണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ഗവൺമെൻറ് ഉണ്ടാക്കാൻ നേരത്താണ് മുസ്ലിം ലീഗിനെ കൂട്ടുപിടിക്കണമെന്ന് ഇ എം എസ് നമ്പൂതിരിപ്പാടിന് മനസ്സിലായത്. അദ്ദേഹം കോഴിക്കോട്ട് പോയി. അന്ന് ലീഗിൻ്റെ ഒരു സമുന്നതനായ നേതാവുണ്ട്, ബി ബി അബ്ദുള്ള കോയ. അബ്ദുള്ള കോയയുടെ വീട്ടിൽ പോയിരുന്ന് സംസാരിച്ചു, മുസ്ലിം ലീഗ് നേതാക്കളുമായിട്ട് സംസാരിച്ചു. ഇ എം എസും അഴീക്കോടൻ രാഘവനെ പോലുള്ള പ്രമുഖരായ നേതാക്കന്മാരുണ്ടായിരുന്നു. എന്നിട്ടാണ് ലീഗിനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. സി എച്ച് മുഹമ്മദ് കോയ അന്ന് വിദ്യാഭ്യാസ മന്ത്രിയായി. E M S government, E M S മുഖ്യമന്ത്രി സി എച്ച് മുഹമ്മദ് കോയ എന്ന മുസ്ലിം ലീഗ് നേതാവ്, സമുന്നതനായ മുസ്ലിം ലീഗ് നേതാവ്, അവിടെ വിദ്യാഭ്യാസ മന്ത്രി കേരളത്തിൻ്റെ. അന്നാണ് മലപ്പുറം ജില്ലയിലെ, ഞാനൊരു കാര്യം കൂടെ പറയാം, മലപ്പുറം ജില്ലയിലെ അതുവരെയും ഇംഗ്ലീഷ് മീഡിയം ഇംഗ്ലീഷ് പഠിക്കത്തില്ല മുസ്ലിങ്ങൾ. ഇംഗ്ലീഷ് ചെകുത്താൻ്റെ ഭാഷയാണ് അത്. അവർ ബ്രിട്ടീഷുകാരുടെ ഭാഷ എന്നുള്ള മട്ടിലാണ് അവർ കണക്കാക്കിയത്. അതുകൊണ്ട് നമ്മളാരും പഠിക്കരുത് എന്നായിരുന്നു അന്നത്തെ മുസ്ലിം പുരോഹിതന്മാരും മത നേതാക്കളുമൊക്കെ പഠിപ്പിച്ചിരുന്നത്. പക്ഷേ സി എച്ച് മുഹമ്മദ് കോയ പറഞ്ഞത് പറ്റില്ല, ഇംഗ്ലീഷ് പഠിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ സമൂഹ സമുദായത്തിന് മുന്നോട്ട് വരാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ആ മലപ്പുറം ജില്ലയിൽ ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള മുസ്ലിം ബെൽറ്റിൽ മുഴുവനും ധാരാളം ഗവൺമെൻറ് സ്കൂളുകൾ കൊണ്ടുവരാൻ സി എച്ച് മുഹമ്മദ് കോയ വിദ്യാഭ്യാസ മന്ത്രി മുൻകൈയെടുത്തു. അവിടെയാണ് അദ്ദേഹം മലപ്പുറം കോഴിക്കോട് യൂണിവേഴ്സിറ്റി, മലപ്പുറം ജില്ലയിലാണ് കോഴിക്കോട് യൂണിവേഴ്സിറ്റി, അതും അദ്ദേഹം തുടങ്ങി വെച്ചു. വിദ്യാഭ്യാസ രംഗത്ത് വലിയൊരു വാതായനം തുറക്കുകയായിരുന്നു സി എച്ച് മുഹമ്മദ് കോയ. അതൊക്കെ ഒരു പ്രദേശത്തിൻ്റെ നേട്ടമല്ല, കേരളത്തിൻ്റെ മൊത്തം നേട്ടമാണ്. കേരളം ഒരു സംസ്ഥാനത്ത് ഏതെങ്കിലും ഒരു ഭാഗം പിന്നോക്കത്തിൽ നിന്ന് പോയാൽ, വിദ്യാഭ്യാസപരമായി സാമൂഹ്യമായി സാമ്പത്തികമായിട്ടൊക്കെ പുറകിൽ പോയാൽ അത് കേരളത്തിൻ്റെ മൊത്തം പരാജയമാണ്. അവിടെ ഒരു നേട്ടമുണ്ടാക്കി സി എച്ച് മുഹമ്മദ് കോയ, മുസ്ലിം ലീഗ് നേതാവ്. അതുകൊണ്ട് മുസ്ലിം ലീഗ് ഉത്തരവാദപ്പെട്ട ഒരു പ്രമുഖ ജനാധിപത്യ പാർട്ടി തന്നെയാണ് എന്ന് ഞാൻ പറയും.